കുന്നംകുളം പോലീസ് സ്റ്റേഷൻ നടന്ന കസ്റ്റഡി മർദ്ദനത്തിൻ്റെ അതിമനോഹരമായ ദൃശ്യങ്ങൾ പല ആംഗിളിൽ പല സ്ഥലത്ത് വെച്ച് പല ഭാഗത്ത് മർദ്ദിക്കുന്ന ചിത്രങ്ങൾ നമുക്ക് ദൃശ്യമാധ്യമങ്ങളിൽ കാണാനുള്ള മഹാഭാഗ്യം ലഭിച്ചു. ഒരു ഇടി സിനിമ അല്ലെങ്കിൽ സ്റ്റണ്ട് ചിത്രം ടിക്കറ്റ് എടുത്ത് കാണണമെങ്കിൽ എന്ത് പ്രയാസം, എന്ത് ബുദ്ധിമുട്ടാണ്. ഇതൊന്നുമില്ലാതെ തന്നെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഈ സ്റ്റണ്ട് ആസ്വദിക്കാം. ഇതെല്ലാം ഉപരിയായിട്ട് സിനിമയിലെ സ്റ്റണ്ടുകളൊക്കെ നായകൻ നടത്തുന്നതല്ല, മറിച്ച് ഡ്യൂപ്പായിരിക്കും ചെയ്യുന്നത്. ഇത് ഡ്യൂപ്പില്ലാതെ നടത്തിയ മർദ്ദനത്തിൻ്റെ വിവിധ ദൃശ്യങ്ങൾ മലയാളികൾക്ക് കണ്ട് ആസ്വദിക്കാനുള്ള അവസരം ഈ ഓണക്കാലത്തുണ്ടായി എന്ന് പറഞ്ഞാൽ അതൊരു വളരെ നിസ്സാരമായ കാര്യമല്ല. അങ്ങനെ പോലീസ് നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങൾ, ചെടിച്ചട്ടി കൊണ്ടുള്ള രക്ഷാപ്രവർത്തനം, ലാത്തി കൊണ്ടുള്ള രക്ഷാപ്രവർത്തനം, അങ്ങനെ ഒട്ടേറെ വിവിധ തലത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നു വരികയാണ്. അവസാനം നടന്ന നടന്ന രക്ഷാപ്രവർത്തനം, കുനിച്ചു നിർത്തിയുള്ള രക്ഷാപ്രവർത്തനം, മുട്ടുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം, മൂലക്കിരുത്തിയുള്ള രക്ഷാപ്രവർത്തനം, ബൂട്ട് കൊണ്ടുള്ള രക്ഷാപ്രവർത്തനം, ഇതെല്ലാം നമ്മൾ കണ്ടു. ഇതെല്ലാം കണ്ട് മലയാളി ആസ്വദിച്ചിരിക്കുകയാണ്. ഇവിടെ നീതിബോധമുള്ള മലയാളികൾ എങ്ങോട്ടാണ് നമ്മുടെ പോലീസ് സേന പോകുന്നത് എന്ന് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട സമയമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ പോലീസിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഓർഗനൈസ്ഡ് പോലീസ് ഫോഴ്സ് ഇന്ത്യയിൽ വരുന്നത് തന്നെ ബ്രിട്ടീഷുകാരൻ വന്നതിന് ശേഷമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് ഇന്ത്യൻ പോലീസ് ആക്ട് വരുന്നത്. ആ പോലീസ് ആക്ടിൽ പറഞ്ഞ ഒരു ഡെഫിനിഷനുണ്ട്, ഒരു നിർവചനം നിർവചനം പോലീസിനെ കുറിച്ചുള്ള ഒരു നിർവചനം. അതിൽ നിന്നും കാര്യമായിട്ട് വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല, സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയെങ്കിലും. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിലെ പോലീസ് ആക്ടിൽ പറയുന്ന, ഇന്ത്യൻ പോലീസ് ആക്ടിൽ പറയുന്ന നിർവചനം, an organised body of officers empowered by the state to enforce the law, ensure public order and provide security. ഇതാണ് പോലീസിൻ്റെ ചുമതല. പോലീസിനെ ഇതൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത്, പബ്ലിക് സെക്യൂരിറ്റിയും ലോ എൻഫോഴ്സ് ചെയ്യാനുള്ള ചുമതലയൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത് സ്റ്റേറ്റാണ്. ഗവൺമെൻറ് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വലിയ ഉത്തരവാദിത്തമാണ്, ജനങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തമാണ് പോലീസിൻ്റെ ഈ ചുമതലയൊക്കെ. ഇത് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന സമയത്ത് ഇതൊരു മർദ്ദനോപകരണം മാത്രമായിരുന്നു പോലീസ് എന്നാണ് അന്ന് സ്വാതന്ത്ര്യ സമര സേനാനികൾ പറഞ്ഞിരുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അതിനുശേഷം പോലീസിൻ്റെ കാര്യത്തിനകത്ത് മർദ്ദനോപകരണം എന്ന നിലയിൽ പോലീസിൻ്റെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ജനാധിപത്യ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാകപ്പാടെ വന്ന വ്യത്യാസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി അർദ്ധരാത്രിയിൽ വെളുത്ത സായിപ്പ് പോയി, അർദ്ധരാത്രിക്ക് ശേഷം കറുത്ത സായിപ്പ് അധികാരത്തിൽ വന്നു.
കറുത്ത സായിപ്പും വെളുത്ത സായിപ്പുമായിട്ട് മനോഭാവത്തിൻ്റെ കാര്യത്തിൽ, സമീപനത്തിൻ്റെ കാര്യത്തിൽ, ചിന്താഗതിയുടെ കാര്യത്തിൽ ഇതിലൊന്നും ഒരു അടിസ്ഥാനപരമായ വ്യത്യാസമൊന്നുമില്ല. വ്യത്യാസം വന്നത് നിറത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ വ്യത്യാസം വന്നു. എങ്കിലും പോലീസിനെ കുറിച്ചുള്ള ചില സങ്കല്പങ്ങൾ സമൂഹത്തിലുണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലേറ്റവും പ്രധാനപ്പെട്ട പോലീസ് എന്ന് പറയുമ്പോൾ അതിൽ പി, അതൊരു ഡെഫിനിഷനൊന്നും അല്ലെങ്കിൽ പോലും അത് പോലീസ് പോലീസിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ചില ഗുണങ്ങളാണ്. P for polite. Police polite ആയിരിക്കണം, വളരെ വിനയാന്വിതനായിരിക്കണം. ആരോടാണ് പോലീസ് വിനയാന്വിതരാകേണ്ടത്? പബ്ലിക്കിനോട്, ലോ ഒബൈയിങ് സിറ്റിസൺസിനോട്, നിയമമനുസരിക്കുന്ന പൗരന്മാരോടെ ഒബൈയിങ് ആയിരിക്കണം പോലീസ്. രണ്ടാമത് വരുന്നത് ഒബീഡിയൻ്റ് ആണ്. O four obedient. ആരോട് ഒബീഡിയൻ്റ് ആയിരിക്കണം എന്ന് ചോദിച്ചാൽ കൃത്യമായി നീതി നിർവഹണം, നീതിയും ന്യായവും നമ്മുടെ രാജ്യത്ത് നടക്കണം, അതിന് പോലീസ് സേനയുടെ കർത്തവ്യം ഭംഗിയായിട്ട് അവർ നിർവഹിക്കണം എന്നാഗ്രഹിക്കുന്ന ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മേലധികാരികളോട് അവർ ഒബീഡിയൻ്റ് ആയിരിക്കണം. രാജ്യത്ത് നീതിയും ന്യായവും നടക്കണമെന്നാഗ്രഹിക്കുന്ന ഭരണകൂടത്തോടെ അവർ ഒബീഡിയൻ്റ് ആയിരിക്കണം. അതല്ലാതെ അവരെ ഗുണ്ടാസംഘങ്ങളോട് ഒബീഡിയൻ്റ് ആകേണ്ട കാര്യമില്ല. പലപ്പോഴും നമ്മൾ കാണുന്നത് ഈ ലോ ഒബൈയിങ് സിറ്റിസൺസിന് വലിയ ബുദ്ധിമുട്ടാണ്. അവരെ പലപ്പോഴും പോലീസ് സ്റ്റേഷനിൽ മർദ്ദനമേൽക്കേണ്ടി വരുന്നത് ലോ ഒബൈയിങ് സിറ്റിസൺസിനാണ്, മാന്യമായിട്ട് ജീവിക്കുന്ന ആളുകൾക്കാണ്. ഗുണ്ടകളെയോ അധോലോക നായകന്മാരെയോ കൈവയ്ക്കാൻ ഭയം ഭയമാണ് നമ്മുടെ പോലീസിന്. ഗുണ്ടകൾ നടത്തിയ വിരുന്നിൽ പങ്കെടുത്ത് മദ്യവും ഇറച്ചിയൊക്കെ യഥേഷ്ടം ഭക്ഷിച്ചിട്ട് പോയ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ചിത്രമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവർ ഒബീഡിയൻ്റ് ആയിരിക്കേണ്ടത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെ മുന്നിലാണ് ഒബീഡിയൻ്റ് ആകുന്നത്. എല്ലാ പോലീസ് ഓഫീസർമാരും അങ്ങനെ ഒബീഡിയൻ്റ് ആകുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല, എതിർത്ത് നിൽക്കുന്ന ആളുകളുണ്ട്. ജനവിരുദ്ധമായ നയങ്ങളെ എതിർക്കുന്ന ശക്തന്മാരായ പോലീസ് ഓഫീസർമാരുണ്ട്. ചലച്ചിത്രത്തിലെ സുരേഷ് ഗോപിയും അല്ലെങ്കിൽ മോഹൻലാലോ മമ്മൂട്ടിയോ ഈ ഇത്തരം ആളുകളോടെ, അതായത് നീതിരഹിതമായി പെരുമാറാൻ ആവശ്യപ്പെടുന്ന ഭരണകർത്താക്കളോട്, മന്ത്രിമാരോട്, മേലുദ്യോഗസ്ഥന്മാരോട് പ്രതികരിക്കുമ്പോൾ ജനം കൈയടിക്കും. കാരണം ജനം അവരിൽ നിന്ന് അതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അത്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ അപൂർവമാണ്. കഴിഞ്ഞ ദിവസം അജിത് പവാർ ഒരു പോലീസ് ഉദ്യോഗസ്ഥയോട് പറഞ്ഞപ്പോൾ കൃത്യമായിട്ട് അവർ മറുപടി പറഞ്ഞു. പല പോലീസ് ഓഫീസേഴ്സും ഉണ്ട്, I P S ഓഫീസേഴ്സുണ്ട്, I A S ഓഫീസർമാരുണ്ട്, അതൊന്നും അല്ലാതെ സ്റ്റേറ്റ് സർവീസിലിരിക്കുന്ന ധീരന്മാരായ ഒരുപാട് പോലീസ് ഓഫീസർമാരുണ്ട്. അവരുടെ അടുത്ത് ഈ അനാവശ്യമായ വിളച്ചിലൊന്നും കൊണ്ടുവന്നാൽ അവരത് അനുസരിക്കില്ല. പക്ഷെ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ പോലീസ് ഒബീഡിയൻ്റ് ആകേണ്ടത് നീതിന്യായം നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന മേലുദ്യോഗസ്ഥന്മാരോടാണ്. അനാവശ്യമായ ശുപാർശ പറയുന്ന മേലുദ്യോഗസ്ഥന്മാരോടല്ല, അഴിമതിക്കാരായ മേ മേലുദ്യോഗസ്ഥന്മാരോടല്ല, സ്വജനപക്ഷപാതം നടത്തുന്ന മേലുദ്യോഗസ്ഥന്മാരോടല്ല, നിഷ്പക്ഷമായി കാര്യങ്ങൾ കാണുന്ന മേലു മേലുദ്യോഗസ്ഥന്മാരോട് ഒബീഡിയൻ്റ് ആയിരിക്കണം. ഭരണകൂടത്തോട് ഒബീഡിയൻ്റ് ആയിരിക്കണം. ഭരണകൂടം നല്ല കാര്യങ്ങൾ ചെയ്യും. പിന്നെ പോലീസിലെ എല്ലാണ് വരുന്നത്, ലോയലായിരിക്കണം. എന്തിനോട്, ആരോടാണ് ലോയലാകേണ്ടത്? നമ്മുടെ ഭരണഘടനയോട് ലോയൽറ്റി വേണം. നമ്മുടെ ഭരണഘടനയോടാണ് പോലീസിന് ലോയൽറ്റി വേണ്ടത്. ഭരണഘടനയെ മറി മറികടന്ന് പോലീസൊന്നും ചെയ്യാൻ പാടില്ല. പോലീസിനുള്ള കൃത്യമായ അധികാരങ്ങൾ നമ്മുടെ ക്രിമിനൽ നിയമങ്ങളിൽ നമ്മുടെ ഭരണഘടന വിഭാവന ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് പോലീസ് പോകാൻ പാടില്ല. അതിനപ്പുറത്തേക്ക് പോലീസ് പോകുമ്പോഴാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. പിന്നെ പോലീസ് ഓഫീസർക്ക് വേണ്ട ഒരു ക്വാളിറ്റി ഇൻ്റലിജൻ്റ് ആണ്. ആ പോലീസിലെ ഐ എന്ന് പറയുന്ന ഒരു അക്ഷരം സൂചിപ്പിക്കുന്ന പോലീസ് ഇൻ്റലിജൻ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. പഴയ കാലത്തെ പോലീസ് ഓഫീസർമാർ, ഹെഡ് കോൺസ്റ്റബിൾ ആയാലും ശരി, കോൺസ്റ്റബിൾസ് ആയാലും ശരി, സബ് ഇൻസ്പെക്ടർമാർ ആയാലും ഒക്കെ ശരി, അവരുടെ അനുഭവ സമ്പത്ത് കൊണ്ട് അവരൊട്ടേറെ കാര്യങ്ങൾ ഉൾക്കൊണ്ട ആളുകളാണ്. അവർ കൃത്യമായൊരു കുറ്റവാളിയെ കാണുമ്പോൾ തിരിച്ചറിയാം. അതൊന്നും അവർക്കൊരു പ്രയാസമില്ല. കാരണം അനുഭവം അവരെ അതിനെ പ്രാപ്തരാക്കി മാറ്റി എന്നുള്ളതാണ്. അപ്പം ഇൻ്റലിജൻ്റായ ഒരാൾ മാത്രമേ നല്ലൊരു പോലീസ് ഓഫീസറാകാൻ പറ്റൂ. ഇൻ്റലിജൻ്റ് അല്ലാത്ത വിഡ്ഢിയായ ഒരുത്തന് ഒരിക്കൽ പോലും നല്ലൊരു പോലീസ് ഓഫീസറാകാൻ പറ്റില്ല. പിന്നെ വേണ്ട ഒരു കാര്യം സി ആണ്, കറേജിയസ് ആയിരിക്കണം. വളരെ കറേജിയസ് ആയിരിക്കണം. നിഷ്പക്ഷമായി, നിർഭയമായി, നീതിയും ന്യായവും നോക്കി തീരുമാനമെടുക്കത്തക്ക വിധത്തിൽ കറേജിയസ് ആയിരിക്കണം. അല്ലാതെ ഒരു പഞ്ചായത്ത് മെമ്പറോ മുനിസിപ്പൽ കൗൺസിലറോ അല്ലെങ്കിൽ സ്ഥലത്തെ പ്രധാന ദിവ്യനോ വന്ന് പറഞ്ഞാൽ അതനുസരിച്ച് തീരുമാനമെടുക്കുന്ന ആൾ കറേജിയസ് ആയ ഒരു പോലീസ് ഓഫീസറാണെന്ന് പറയാൻ പറ്റില്ല. പോലീസ് ഓഫീസർ കറേജിയസ് ആയിരിക്കണം. പിന്നെ അവസാനമായി ഇ ഫോർ എഫിഷ്യൻറ്റ്. പോലീസ് വളരെ എഫിഷ്യൻ്റ് ആയിരിക്കണം. ഫിസിക്കലി എഫിഷ്യൻ്റ് ആയിരിക്കണം, മെൻ്റലി എഫിഷ്യൻ്റ് ആയിരിക്കണം. നമ്മളിപ്പോഴേ പട്ടാളക്കാരെ കണ്ടാൽ അവർ ഫിസിക്കലി വളരെ എഫിഷ്യൻ്റ് ആണ്, മെൻ്റലി അവർ വളരെ എഫിഷ്യൻ്റ് ആണ്. അവരുടെ ട്രെയിനിങ് അങ്ങനെയാണ് എന്ന് നമുക്ക് കാണാം. പക്ഷേ നമ്മുടെ പോലീസ് സേനയിലൊക്കെ ഉദ്യോഗസ്ഥന്മാർ റിക്രൂട്ടഡായി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോഴത്തേക്ക് ഇവരുടെയൊക്കെ ശാരീരികമായ മാറ്റം നമ്മൾ കാണേണ്ടതാണ്. വല്ലാതെ കുടവയറൊക്കെ ചാടി വല്ലാതെ ഒട്ടും എഫിഷ്യൻ്റ് അല്ലാത്ത ബോഡിയാണ് അവരുടെ. അവർക്ക് കൃത്യമായി ഓടാനോ ചാടാനോ കുറ്റവാളികളെ കൈകാര്യം ചെയ്യാനോ പലപ്പോഴും കഴിയാറില്ല. ചില പോലീസ് സ്റ്റേഷനിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ആശുപത്രിയിലെ ലേബർ വാർഡിൽ ചെല്ലുന്നൊരു സ്ഥിതിയാണ്. എല്ലാവരും നിറവയറുമായിട്ട് നിൽക്കുകയാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊന്നും കുടവയറാകാൻ പാടില്ല. അവരുടെ ബോഡി എപ്പോഴും നല്ല പിന്നെ സ്ലിമ്മായിരിക്കണം. അവരെ ബോഡി എഫിഷ്യൻ്റ് ആണെങ്കിൽ മാത്രമേ മൈൻഡ് എഫിഷ്യൻ്റ് ആവത്തുള്ളൂ. ഇത്തരം ക്വാളിറ്റിയുള്ള ആളുകളെയാണ് നമ്മൾ സ്വതന്ത്ര ഭാരതത്തിലെ പോലീസിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത് പലപ്പോഴും സംഭവിക്കാറില്ല. അപ്പോൾ അവസാനം വന്ന ഈ കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തെക്കുറിച്ച് പറയുമ്പോൾ, കസ്റ്റഡി മർദ്ദ മർദ്ദനം നമുക്കിപ്പോൾ പുതിയതായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. കസ്റ്റഡി മർദ്ദനവും പുതുതല്ല, കസ്റ്റഡി മരണവും പുതിയതല്ല. ഇതൊക്കെ എത്രയോ കാലമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇന്നത് വാർത്തയല്ലാതായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ കസ്റ്റഡി മർദ്ദനത്തിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ള വ്യത്യസ്തമായ ഒരു അഭിപ്രായമാണ്. ഗൗതമ ബുദ്ധന് ഹിംസയുടെ പ്രവാചകനാണ് ഗൗതമ ബുദ്ധൻ. അദ്ദേഹം ഹിംസയെക്കുറിച്ചൊരിക്കൽ പറഞ്ഞു, need to kill and will to kill. അതായത് അഹിംസ നമുക്ക് വേണം, പക്ഷേ ആഹാരം കഴിക്കാൻ നമുക്ക് ഒരു ജന്തുവിനെ കൊന്നേ പറ്റൂ, ഒരു ജീവിയെ കൊന്നേ പറ്റത്തുള്ളൂ, ഒരാടിനെ കൊന്നേ പറ്റുള്ളൂ, അല്ലെങ്കിൽ വേറെ ഒരു പശുവിനെ അല്ലെങ്കിൽ കാളയെ എന്തിനെ കൊന്നേ പറ്റുള്ളൂ. അത് നീഡാണ്, ആവശ്യത്തിൻ്റെ ആഹാരത്തിന് വേണ്ടി നമ്മൾ കൊല്ലുന്നത്. Will to kill എന്ന് പറയുമ്പോൾ മനസ്സിനകത്തൊരു ക്രിമിനാലി മെൻറ്റാലിറ്റിയാണ്, കൊല്ലാനുള്ള ഒരു ത്വര. മനുഷ്യൻ്റെ മനസ്സിലെ പ്രാകൃതമായ ഒരു വികാരത്തിൻ്റെ ഭാഗമാണ് കൊല്ലാനുള്ള ത്വര. അതാണ് അപകടം എന്നാണ് ബുദ്ധനെ അഹിംസയെക്കുറിച്ച് പറഞ്ഞത്. ഇവിടെ മർദ്ദനത്തെക്കുറിച്ച് പറയുമ്പോഴും അത് തന്നെയാണ്. ചില കൊടും ക്രിമിനൽസിനെ പോലീസ് കൊണ്ടുപോയി മർദ്ദിക്കുന്നതിനകത്ത് തെറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. ഗോവിന്ദച്ചാമിയെ പോലുള്ളൊരു ബോൺ ക്രിമിനൽ, അത്തരം ഒരുത്തനെ കൈ കിട്ടിയാൽ അവനെ വിളിച്ച് കസേരയിലിരുത്തി, സുഖമാണോ ഗോവിന്ദച്ചാമി, ചിക്കൻ റോസ്റ്റാണോ അതോ മട്ടൺ ഫ്രൈ ആണോ വേണ്ടത് എന്ന് ചോദിച്ച് അവനെ സൽക്കരിച്ചിരുത്തി നന്നാക്കാൻ പോലീസിന് കഴിയില്ല. പോലീസുകാർ സാധാരണ മനുഷ്യരെ പോലെ ഉള്ള മനുഷ്യരുടെ ഇടയിൽ, നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകളാണ്. നമ്മുടെ ചോര തിളയ്ക്കുന്ന ചില പിന്നെ ക്രിമിനൽ ആക്ടിവിറ്റീസ് നമ്മൾ കാണും. അത്തരം ചോര തിളയ്ക്കുന്ന ക്രിമിനൽ ആക്ടിവിറ്റീസ് ആക്ടിവിറ്റീസ് നമ്മൾ കാണുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കത്തില്ലേ? ആ പ്രതികരണമായിരിക്കും പലപ്പോഴെങ്കിലും പോലീസ് സേനയുടെ ഭാഗത്തുണ്ടാകുന്നത്. കൊടും ക്രിമിനൽസ് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കഴിയുമ്പോൾ നീതിയും ന്യായവും നിർവഹിക്കാൻ ചുമതലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൈകാര്യം ചെയ്യാൻ അവർ മുതിരുമ്പോൾ അവരെ മർദ്ദിക്കാൻ പാടില്ല, അവർ സുരക്ഷിതരായിട്ട് അവിടെ ഇരിക്കണം, ഇവിടെ മനുഷ്യാവകാശ കമ്മീഷനുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് വരെ നമ്മുടെ നാട്ടിലെ മനുഷ്യാവകാശ കമ്മീഷൻ സാധാരണ ഒരുത്തൻ്റെയും ഒരു മനുഷ്യാവകാശവും സംരക്ഷിച്ചിട്ടില്ല. അവർ കൊടും ക്രിമിനൽസിൻ്റെ മനുഷ്യാവകാശം സംരക്ഷിച്ചിട്ടുണ്ട്, കൊട്ടേഷൻ സംഘങ്ങളുടെ മനുഷ്യാവകാശം സംരക്ഷിച്ചിട്ടുണ്ട്, കള്ളക്കടത്തുകാരൻ്റെ മനുഷ്യാവകാശം സംരക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ മധുവിനെ പോലുള്ള ആദിവാസിയുടെ മനുഷ്യാവകാശം സംരക്ഷിച്ചായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അതുകൊണ്ട് മനുഷ്യാവകാശ പ്രവർത്തനത്തെക്കുറിച്ചോ കമ്മീഷനെക്കുറിച്ചോ ഒന്നും ഞാൻ പരാമർശിക്കുന്നില്ല. പക്ഷേ പോലീസിൻ്റെ മുന്നിലേക്ക് ചെല്ലുന്ന കൊടും ക്രിമിനലിനോട് പോലീസ് വളരെ ലാളിത്യത്തോടെ പെരുമാറണം എന്ന് നമ്മൾ ചിന്തിക്കുന്നതിനകത്ത് അർത്ഥമില്ല. അത് അപകടകരവുമാണ്. ജനാധിപത്യത്തിൻ്റെ ഈറ്റില്ലമെന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ബ്രിട്ടൻ. ബ്രിട്ടനിലാണ് ആധുനിക ജനാധിപത്യം ഉണ്ടായത്. ആ ബ്രിട്ടനിൽ രാജാവിനെ കൊല്ല കൊല്ലേണ്ടി വന്നു. രാജാവ് വധിക്കപ്പെട്ടപ്പോഴേ അന്ന് ഒലിവർ ക്രോംവെൽ എന്ന് പറയുന്ന ജനകീയ നായകൻ നേതാവ് പറഞ്ഞത് അതൊരു ക്രൂവൽ നെസസിറ്റി ആയിരുന്നു എന്നുള്ളതാണ്. ചാൾസ് ഒന്നാമൻ എന്ന് പറയുന്ന ക്രൂരനായ രാജാവിനെ ജനങ്ങൾക്ക് വധിക്കേണ്ടി വന്നു. അതാണ് പറഞ്ഞത് ക്രൂവൽ നെസസിറ്റി ആയിരുന്നു. അത് ചെയ്തേ മതിയാകൂ, അല്ല മാർഗമില്ലായിരുന്നു. ഈ ക്രൂവൽ നെസസിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പുത്തൂർ ഷീലാവധ കേസിലെ കസ്റ്റഡിയിലെടുത്ത സമ്പത്ത് എന്ന് പറഞ്ഞൊരു ബോൺ ക്രിമിനൽ, അവൻ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് മരിച്ചു. എന്തായിരുന്നു വലിയ ബഹളം? ഷീല എന്ന് പറയുന്ന ഒരു വീട്ടമ്മ, അവരുടെ വീട്ടിൽ ജോലിക്ക് നിന്ന് വന്നവനാണ് അവന്. അവന് നിറച്ച് ആഹാരം കൊടുത്തു. അവൻ ആഹാരം കഴിച്ചിട്ടാണ് ഈ സ്ത്രീയുടെ കഴുത്തേ കിടക്കുന്ന ഒരു മാല മോഷണം ചെയ് മോഷ്ടിച്ചു കൊണ്ട് പോകുന്നതിനായിട്ട് അവരെ ക്രൂരമായി കൊന്നത്.
അവനെ പോലീസ് കസ്റ്റഡിയിൽ കിട്ടിയപ്പോൾ പോലീസുകാർ മർദ്ദിച്ച് മർദ്ദിച്ച കൂട്ടത്തിൽ മരിച്ചുപോയി. അത് പോലീസിൻ്റെ കൂട്ടത്തിലല്ല, ഏത് സമാധാനപ്രിയൻ്റെ കയ്യിൽ കിട്ടിയാലും അവനെ മർദ്ദിക്കും, ചിലപ്പോൾ മരിച്ചുപോയി എന്ന് വരാം. അത്തരം കാര്യങ്ങളിൽ പോലീസിനെ ക്രൂശിക്കാൻ പോകുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ മർദ്ദനങ്ങളെയും നമുക്കൊരുപോലെ കാണാൻ പറ്റത്തില്ല. കുന്നംകുളത്ത് നടന്ന മർദ്ദനം ഒരു നിരപരാധിയായ ഒരാളെ കൊണ്ടുപോയി മർദ്ദിക്കുന്നതായിട്ടാണ് ആ കാഴ്ച കണ്ട എനിക്ക് തോന്നിയത്. തീർച്ചയായിട്ടും അതിൽ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശിക്ഷ അനുഭവിക്കേണ്ടത് തന്നെയാണ്, അതിലൊരു തർക്കമുള്ളൊരു കാര്യമല്ല. ആ വീഡിയോ ദൃശ്യങ്ങൾ കാണിക്കുന്നത് ഒരു നിരപരാധിയായ ഒരുത്തനെ വല്ലാതെ കയറി മർദ്ദിക്കുന്നതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇതിന് ശേഷം വന്ന ഓരോരുത്തരുടെ വെളിപ്പെടുത്തൽ, സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി തന്നെ പറയുന്നു അയാളോട് മോശമായിട്ട് പെരുമാറിയെന്ന്. ഒരു ബാങ്ക് ഒരു ബാങ്ക് ഓഫീസർ വന്ന് പറയുന്നു അയാളോട് മോശമായിട്ട് പെരുമാറിയെന്ന്. ഒരിക്കലൊരു ബാങ്ക് ഓഫീസറെ ഒരു പീഡന കേസിൽ, അതും ഒരു വനിതാ പോലീസുകാരിയാണ്, അവരുടെ ലോണുമായി ബന്ധപ്പെട്ട് അവിടെ ചെന്ന് ബാങ്ക് ഓഫീസർ ആ ലോൺ കൊടുക്കാൻ വഴങ്ങാതിരുന്നപ്പോൾ അവർ വനിതയായ ഒരു പോലീസ് ഓഫീസറോട് എന്ന് പറഞ്ഞു. ആ വനിതാ police officer I P S പോലീസുകാരി അവർ വളരെ മോശമായിട്ട് ബാങ്ക് ഓഫീസറെ ക്രൂരമായി ഭേദ്യം ചെയ്തു. അദ്ദേഹം കേസ് കൊടുത്തു, കേസുമായി അദ്ദേഹം പോയി. അവസാനം ആ വനിതാ പോലീസ് ഓഫീസർക്ക് സറണ്ടർ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇവിടെ ഒരു യൂണിഫോം ഇട്ടു എന്ന് പറഞ്ഞ് ലോ ഒബേയിങ് സിറ്റിസൺസിൻ്റെ തോളെ ചാടിക്കയറിയാൽ അത് കുറേ കഴിയുമ്പോഴത്തേക്ക് പോലീസിന് തന്നെ വിനയായിട്ട് മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേസമയം നീതി നടപ്പാക്കാൻ മുഖം നോക്കാതെ നീതി നടപ്പിലാക്കണം. കൊടും ക്രിമിനൽസിനെ കൈകാര്യം ചെയ്യേണ്ട പോലെ തന്നെ കൈകാര്യം ചെയ്യും വേണം. ഇക്കാര്യത്തിൽ പോലീസ് വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ കുന്നംകുളം കേസുമായി ബന്ധപ്പെട്ട ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സമര രീതി, പോലീസ് ഓഫീസർമാരുടെ വീട്ടിലേക്ക് രാഷ്ട്രീയ പ്രവർത്തകരെ മാർച്ച് നടത്തുക, അവരെ തെരുവിൽ കൈകാര്യം ചെയ്യുക എന്ന് പറയുകയാണ്. അപ്പോൾ തെരുവിൽ പോലീസ് ഓഫീസർമാരെ കൈകാര്യം ചെയ്യാൻ വിട്ടുകൊടുത്താൽ അത് നമ്മുടെ നീതി ന്യായ നിർവഹണത്തിന് തടസ്സമുണ്ടാക്കും. അവരെ ശിക്ഷിക്കാൻ നമ്മുടെ രാജ്യത്ത് കോടതിയുണ്ട്, നീതിന്യായ വ്യവസ്ഥയുണ്ട്. അതിലൂടെ നിയമപരമായി കൃത്യമായി അവരെ നീതിന്യായ കോടതിയുടെ മുന്നിലെത്തിച്ച് അവരർഹിക്കുന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക അല്ലാതെ അവരുടെ വീട്ടിൽ കയറി അവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും അതല്ലെങ്കിൽ അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്താൽ ഫലത്തിൽ ഉണ്ടാകുന്നത് അരക്ഷിതാവസ്ഥയായിരിക്കും. ലോ ആൻഡ് ഓർഡർ ഇവിടെ അവസാനിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇവിടെ ചെയ്യേണ്ട കുന്നംകുളം പോലീസ് കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് ഇത് ഈ വിഷ്വൽസ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇങ്ങനെ നിയമം കയ്യിലെടുക്കാൻ രാഷ്ട്രീയക്കാരെ മുതിരുന്നത് വളരെ നിർഭാഗ്യകരമാണ്. നാളെ ഇത് ഇടതുപക്ഷക്കാർ ചെയ്യും, മറ്റന്നാളിൽ മറ്റാരെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെ വന്നാൽ പോലീസിന് നീതി നടത്താൻ ഒക്കാതെ വരും. തീർച്ചയായിട്ടും പോലീസിന് അവർ പോലീസിൻ്റെ മനോവീര്യം നഷ്ടപ്പെടാതെ പോലീസിന് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം പൊതുസമൂഹത്തിനുണ്ട്. അതോടൊപ്പം തന്നെ തെറ്റ് ചെയ്യുന്ന അതിക്രൂരന്മാരായ പോലീസ് ഓഫീസർമാരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനും അവരുടെ യൂണിഫോം അഴിച്ചു വെപ്പിക്കുവാനുമുള്ള ഇച്ഛാശക്തിയാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ കാണിക്കുന്നത്. അല്ലാതെ ജനങ്ങളുടെ മുന്നിലോ ടി വി ക്യാമറയുടെ മുന്നിലോ വന്ന് ഒരു പ്രസംഗം നടത്തിയിട്ട് കാര്യമില്ല. തെറ്റ് ചെയ്തൊരു പോലീസ് ഓഫീസർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ധാരാളമായ നിയമമാർഗങ്ങളുണ്ട്. അതിലൂടെ അയാളുടെ പേരിൽ ശിക്ഷണ നടപടി വാങ്ങിക്കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
അത് കൃത്യമായി നമ്മൾ മറക്കാൻ പാടില്ല. പോലീസ് സേനയെ മനോവീര്യം അത് തകർക്കാൻ ശ്രമിക്കുന്നവരെ തീർച്ചയായിട്ടും രാജ്യത്തെ അരാജകത്വമായിട്ടും ആയിരിക്കും ആത്യന്തികമായി കൊണ്ടുവരുന്നത്. പോലീസ് സേന നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത് കൊണ്ടാണ് സത്യത്തിന് നീതിയും ന്യായവും ഒക്കെ ഇവിടെ പുലരുന്നത്, സമാധാനത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്. ഇത് മറക്കരുത്. അതേസമയം കുറ്റവാള കുറ്റവാളികളായ പോലീസുകാരുണ്ടെങ്കിൽ അവർക്ക് അവരുടെ പേരിൽ കർശനമായ നടപടി സ്വീകരിക്കുകയും വേണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.